കാത്തിരിപ്പിന് വിരാമം ഇട്ടുകൊണ്ട് മമ്മൂട്ടി ചിത്രം കളങ്കാവൽ റിലീസ് തീയതി പുതിയ റിലീസ് തീയതി പുറത്തുവിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പുതിയൊരു അപ്ഡേറ്റ് ആണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള സിനിമാ വിശേഷങ്ങൾ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. മമ്മൂട്ടി, വിനായകൻ എന്ന് തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി നവാഗതനായ ജിതിൻ കെ ജോസ് ഡയറക്ട് ചെയ്യുന്ന ഏറ്റവും പുതിയ മലയാള ചിത്രമാണ് കളങ്കാവൽ എന്ന് പറയുന്ന സിനിമ. നവംബർ ഇരുപത്തേഴിന് റിലീസ് ചെയ്ത് നേരത്തെ പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും പിന്നീട് ചിത്രത്തിന്റെ റിലീസ് തീയതി മാറ്റിയത് മമ്മൂട്ടി ആരാധകരിൽ നേരിയ നിരാശയ്ക്ക് വഴിയൊരുക്കിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ചിത്രത്തിന്റെ പുതിയ റിലീസ് തീയതി അണി പുറത്തുവിട്ടിരിക്കുകയാണ് അണിയറ പ്രവർത്തകർ. ചിത്രം നിർമ്മിക്കുന്ന വേഫാർ ഫിലിംസ് മമ്മൂട്ടി കമ്പനിയുടെ മമ്മൂട്ടി കമ്പനിയാണ്. ചിത്രം കേരളത്തിൽ വിതരണത്തിലെത്തിക്കുന്ന വേഫാർ ഫിലിംസുമാണ്. ഡയറക്ടറായിട്ടുള്ള ജിതിൻ കെ ജോസും ജിഷ്ണു ശ്രീകുമാറും ചേർന്നാണ് ചിത്രത്തിന് തിരക്കഥ രചിച്ചിരിക്കുന്നത്. ചിത്രത്തിന്റെ ട്രെയിലർ കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടപ്പോഴാണ് തന്നെ മികച്ച പ്രേക്ഷക ശ്രദ്ധയാണ് നേടിയെടുത്തിട്ടുണ്ടായിരുന്നത്. ഒരു ക്രൈം ഡ്രാമയായി ഒരുക്കിയ ചിത്രത്തിൽ നിലാക്കായും എന്ന ഗാനത്തിന് മികച്ച പ്രേക്ഷക പ്രതികരണങ്ങൾ ലഭിക്കുന്നുണ്ട്. ചിത്രത്തിന് യു എ സിക്സ്റ്റീൻ പ്ലസ് സർട്ടിഫിക്കറ്റാണ് ലഭിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രം മലയാളത്തിലെ ഒരു എണ്ണം പറഞ്ഞ ത്രില്ലർ ചിത്രങ്ങളിൽ ഒന്നായിട്ട് മാറാൻ സാധ്യതയുണ്ടെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകളെല്ലാം തന്നെ സൂചിപ്പിക്കുന്നത്. ചിത്രത്തിന്റെ പുതിയ റിലീസ് തീയതിയായിട്ട് അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിരിക്കുന്നത് ഈ വരുന്ന ഡിസംബർ മാസം അഞ്ചാം തീയതിയാണ്. വമ്പൻ പ്രൊമോഷനാണ് മമ്മൂട്ടി കമ്പനി കളങ്കാവൽ എന്ന് പറയുന്ന സിനിമയ്ക്കായിട്ട് ഒരുക്കിയിരിക്കുന്നത്. എന്തൊക്കെയാണ് കുറുപ്പ് എന്ന് പറയുന്ന സിനിമയ്ക്ക് ശേഷം അതുപോലൊരു മികച്ച വിജയം നേടാൻ ഒരുപക്ഷെ കളങ്കാവലിന് സാധിക്കുമെന്ന് കണ്ടു തന്നെ അറിയണം. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാം ചിത്രത്തിനായിട്ടൊക്കെ. അപ്പം നിങ്ങൾ ആരൊക്കെയാണ് കളങ്കാവൽ എന്ന് പറയുന്ന സിനിമ ഡിസംബർ അഞ്ചാം തീയതി തിയേറ്ററിൽ നിന്നായിട്ട് കാണാൻ വേണ്ടി കാത്തിരിക്കുന്നത്? കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.